തിരുവനന്തപുരത്ത് ചേർന്ന ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ 45-ാമത് സംസ്ഥാന കൗൺസിലും 18-ാമത് സംസ്ഥാന സമ്മേളനവും സമാപിച്ചു. സോഷ്യൽ മീഡിയ വ്യാജ വൈദ്യ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് തടയണമെന്ന് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സോഷ്യൽ മീഡിയ വ്യാജ വൈദ്യ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് തടയാൻ കണ്ടന്റ് സ്ക്രീനിംഗ് നടത്തണമെന്നാണ് ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ ആവശ്യം. കോവളം കെടിഡിസി സമുദ്രയിൽ 2 ദിവസങ്ങളായി നടന്ന സമ്മേളനത്തിൽ ആയുർവേദ ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്തുന്നതിന് സർക്കാർ തലത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നു. പൊതുസമ്മേളനം മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. എഎംഎഐ സംസ്ഥാന തലത്തിൽ നൽകുന്ന വിവിധ പുരസ്കാരങ്ങൾ മന്ത്രി വിതരണം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് മികവ് തെളിയിച്ച ഡോക്ടർമാരെ ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി.ഡി. ലീന അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് എം വിൻസെന്റ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. സോമതീരം ആയുർവേദ ഗ്രൂപ്പ് എംഡി ബേബി മാത്യു സോമതീരം, എഎംഎഐ സംസ്ഥാന general secretary doctor K C Ajith Kumar, Government Ayurveda Medical Officers Association സംസ്ഥാന general secretary doctor V J SEBI, government Ayurveda college അധ്യാപക സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എസ് ഗോപകുമാർ, വിവിധ സംഘടനാ പ്രതിനിധികളായ ഡോക്ടർമാരായ ഡി രാമനാഥൻ, റഹ്മത്തുള്ള, വിനോദ് കുമാർ, സ്മിത മോഹൻകുമാർ, ശ്രീരഞ്ജിനി, ജിജുരാജ്, സറീന, വി അജിത് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ആയുർവേദം എന്റെ വീക്ഷണത്തിൽ എന്ന വിഷയത്തിൽ മാധ്യമ സെമിനാറും നടന്നു. ജീവൻ ന്യൂസ്, തിരുവനന്തപുരം.